വലപ്പാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ദിനാചരണം എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
എന്താണെന്ന് തിരിച്ചറിയണം കുട്ടികൾ. പഠനത്തോടൊപ്പം തന്നെ വായിക്കുക, പഠനത്തോടൊപ്പം തന്നെ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കിട്ടാവുന്ന സമയങ്ങളിൽ മൊബൈൽ നോക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ വായിച്ചാൽ അറിവിലൂടെ ഏറ്റവും വലിയൊരു മഹത്വം നമുക്ക് ലഭിക്കും, അറിവ് ലഭിക്കും. അറിവിൻ്റെ ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ് വായന. ഞാൻ അത് പറയാൻ കാരണം എൻ്റെ അനുഭവമാണ്. വായനയിലൂടെ മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയത്, പഠനത്തിൽ നിന്നല്ല. പഠനത്തിൽ എനിക്ക് ഇന്നും കുറ്റബോധമുണ്ട് പഠിക്കാൻ കഴിയാതിരുന്നതിൽ. കാരണം ഞാൻ പഠിച്ചിട്ടുള്ളത് ഇവിടുത്തെ ടീച്ചേഴ്സിനറിയാം, ഒരു ലോവർ പ്രൈമറിയാണ്. പക്ഷെ വായന എന്ന മഹത്തായ ആ അറിവിലൂടെ മാത്രമാണ് ഇന്ന് എനിക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ വായിക്കണം. പിന്നെ മാ പേരൻസ് ഉണ്ട്, എനിക്ക് അവരോട് പ്രധാനമായിട്ടൊരു കാര്യം ഉപദേശിക്കാനുള്ളത്, നമ്മുടെ മക്കളെ നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നു. നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മുടെ മക്കളെ വിദ്യാലയങ്ങളിലേക്ക് വിടുന്നത്, അല്ലേ? അപ്പോൾ ആ പ്രതീക്ഷകൾ അതേ പ്രതീക്ഷിച്ച പോലെ വന്നെങ്കിലേ നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവി നമ്മൾ ഉദ്ദേശിച്ച മാതിരി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. സാമ്പത്തികമായിട്ട് ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവാം. ഇല്ലാത്തവർ കടം വാങ്ങിച്ചായാലും നമ്മുടെ മക്കളെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്.
P T A president Shafeeq Valappad അധ്യക്ഷനായി. സ്കൂൾ ലൈബ്രറിയിലേക്ക് ബാപ്പു വലപ്പാട് ഇരുന്നൂറോളം പുസ്തകങ്ങൾ നൽകി. V H S C principal Seeni Vinodini teacher, N S S programme officer Savithri teacher, resource person Seldon Antony എന്നിവർ സംസാരിച്ചു.